ഹായ് ഫ്രണ്ട്സ്, Lekshmi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്ലസ് സൈസ് ടോപ്സുകളാണ് കാണിക്കുന്നത്. ഫസ്റ്റ് കാണിക്കുന്നത് ജോർജറ്റിൽ വീനൊക്കെ വന്നിട്ട് നല്ല സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള എലൈൻ ടോപ്സാണ്. സെക്കൻഡ് കാണിക്കുന്നത് നല്ല റയോൺ മെറ്റീരിയലാണ്, ലൈനിങ്ങോട് കൂടിയത് തന്നെയാണ്. എ ലൈൻ ടോപ്സാണ്. ഫിഫ്റ്റി ടു സൈസ് വരെ അവൈലബിൾ ആണ്. നെക്കിന്റെ പോർഷൻ വന്നിട്ട് നല്ലൊരു സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു വൈറ്റിൽ പിങ്ക് പൂക്കളോട് കൂടിയ റയോൺ മെറ്റീരിയലുള്ള ഒരു ടോപ്പാണ്. വിത്തൗട്ട് ലൈനിങ് ആണ് കേട്ടോ, ലൈനിങ് ഇല്ല. നല്ലൊരു ഫ്ലയർ ടോപ്സാണ്. അറിയാലോ, റയോൺ എന്ന് പറയുമ്പോൾ നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് നേവി ബ്ലൂ വന്നിട്ട് പിങ്ക് ഫ്ലവർ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ വന്നിട്ടുള്ളതാണ്. അതും ഫിഫ്റ്റി ടു സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ ഷെയ്ഡാണ്. ഫിഫ്റ്റി ടു സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നേക്കുന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് കണ്ടോ. അത് കാണുമ്പോഴത്തെ ഗ്രീൻ കളർ തന്നെയാണ്. അതിൽ നമ്മുടെ ആ ഒരു നെക്കിന്റെ ഭാഗത്ത് നല്ലൊരു പേൾ പേളും സീക്വൻസുമായിട്ടൊക്കെ വന്നേക്കുന്നത് നല്ല അടിപൊളി വർക്കും കൂടെ ഉണ്ട്. വി നെക്കാണ്, സൈഡ് ഓപ്പൺ ആണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ലൈനിങ്ങോട് കൂടിയതാണ്. എല്ലാ കളേഴ്സും അടിപൊളിയാണ്. മിസ് ചെയ്യല്ലേ, എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യും.